PAVARATTY തീരദേശത്തെ ജനങ്ങളുടെ സ്വൈര്യജീവിതം ഇല്ലാതാക്കി പെരിങ്ങാട് പുഴ സംരക്ഷിത വനമാക്കി മാറ്റാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ കോൺഗ്രസ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. PAVARATTY പള്ളിനടയിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് ശേഷം നടന്ന ധർണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒ ജെ ഷാജൻ ഉദ്ഘാടനം ചെയ്തു.
PAVARATTY യുടെ വിവിധ പ്രാന്തപ്രദേശങ്ങളിലെയും മുല്ലശ്ശേരിയിലെയും ഒക്കെ കവലകളെ കേന്ദ്രീകരിച്ചുകൊണ്ടും നിരവധിയായ സമരങ്ങൾ നടത്തിയവരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുമെന്ന് നമുക്ക് അഭിമാനത്തോടെ തന്നെ നോക്കിക്കാണാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി
PAVARATTY സഹകരണ ബാങ്ക് പ്രസിഡന്റ് സലാം വെന്മേനാട് അധ്യക്ഷത വഹിച്ചു.
വില്ലേജ് ഓഫീസിൽ പോയാൽ നികുതി അടക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുന്നു. അവരുടെ ലോണുകൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. വിദ്യാഭ്യാസ ലോണാവട്ടെ, മറ്റേത് ലോണാവട്ടെ, ആ ലോണുകളെല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു.
ഹൌസിംഗ് സഹകരണ സംഘം പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ, ഘടകകക്ഷി നേതാക്കളായ N J Leo, E M Saifuddin, Congress നേതാക്കളായ കമാലുദ്ദീൻ തോപ്പിൽ, എ ടി ആന്റോ, ജെറോം ബാബു, തീരദേശ സംരക്ഷണ സമിതി നേതാക്കളായ ഉമ്മർകാട്ടിൽ, സിറാജ് മുക്കാലെ, ജോഷി കൊമ്പൻ എന്നിവർ സംസാരിച്ചു. സംരക്ഷിത വനമാക്കി മാറ്റാനുള്ള വനം വകുപ്പിന്റെ കരട് വിജ്ഞാപനം ഉടൻ പിൻവലിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. സമരത്തിന്റെ ഭാഗമായി ഏഴിന് രാത്രി ഏഴ് മണിക്ക് തീരദേശത്തെ വീടുകളിൽ വിളക്കണച്ച പ്രതിഷേധവും പൈങ്കണ്ണിയൂർ പുഴയോരത്ത് പ്രതിഷേധ സംഗമവും നടത്തും.